ഏതായാലും ഇപ്പോൾ ഉയർന്നു വന്നൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നല്ലോ ഇപ്പോൾ ഗോവിന്ദൻ മാഷ് ആ രീതിയിൽ ആർ എസ് എസുമായി സി പി ഐ എമ്മിന് ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിൽ അഭിമുഖം നൽകി എന്ന രീതിയിലൊരു വലിയ വിവാദം ഉണ്ടാക്കിയെടുക്കാൻ വലിയ ശ്രമങ്ങൾ നടന്നിരുന്നു. കൃത്യമായി അതിൽ വിശദീകരണം നൽകുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. അടിയന്തരാവസ്ഥ കാലത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് വിശദീകരിച്ചത്. അന്ന് വളരെ വ്യക്തമാണ്, അന്ന് ജനതാ പാർട്ടിയാണുള്ളത്. ഈ പറയുന്നത് പോലെ ജനസംഘമോ ആർ എസ് എസോ ഒന്നുമല്ല, ജനതാ പാർട്ടിയാണ്. ജനതാ പാർട്ടി എന്ന് പറയുന്നത് വിവിധ ധാരകളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. അതിൽ ഈ ഇന്ദിരാഗാന്ധിക്കെതിരെ കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥ എന്ന ദുർഭൂതത്തിനെതിരെ ഉണ്ടായി വന്ന കൂട്ടായ്മയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്ന് ജന ജനസംഘത്തിന്റെ ഒരു ഭാഗമായിട്ടായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ആ രീതിയിലുള്ള ഒരു മൂവ്മെന്റിനെ കുറിച്ചാണ് സംസാരിച്ചത്. അതല്ലാതെ ഒരു സഖ്യവും ഒരു കാലത്തും ഉണ്ടാക്കിയിട്ടില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആളെ പറ്റിക്കാനുള്ള യു ഡി എഫിന്റെ ശ്രമമാണ്. വർഗീയതയെ കൂട്ടുപിടിച്ചു എന്നത് കള്ളപ്രചാരണമാണ്. ആ രീതിയിലുള്ള ഇത് നേരത്തെ ഇ എം എസും ഇ എം എസ് മുതൽ ഇന്നിപ്പോൾ പിണറായി വിജയൻ വരെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആർ എസ് എസിന്റെയോ വർഗീയവാദികളുടെയോ ഒരു വോട്ടും എൽ ഡി എഫിന് വേണ്ട എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ പ്രസംഗത്തിൽ അത് വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി ഗോവിന്ദൻ മാസ്റ്റർ പറയുകയായിരുന്നു. ആർ എസ് എസുമായി സി പി എം ഇന്നേ വരെ ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ജനതാ പാർട്ടി എന്ന് പറയുന്നത് വിവിധ രാഷ്ട്രീയ വിശ്വാസികളുടെ പാർട്ടിയായിരുന്നു. ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അന്ന് തന്നെ ഇ എം എസ് പ്രഖ്യാപിച്ചിരുന്നു. വിമോചന സമരത്തിന്റെ ഘട്ടത്തിൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് കോൺഗ്രസ് ആയിരുന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ആർ എസ് എസുമായി സി പി ഐ എം ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് ആരാ? കോൺഗ്രസ് വിമോചന സമരത്തിൻ്റെ ഘട്ടത്തിലാണ് ആദ്യമായിട്ട് ആർ എസ് എസുമായി സഹകരിക്കുന്നത്. വിമോചന സമരത്തിലാണ് അവർ കാര്യമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലേക്ക് അവർ മത്സരിക്കാൻ തയ്യാറായിട്ട് വരുന്നത്. അപ്പോൾ ആർ എസ് എസ് യഥാർത്ഥത്തിൽ കേരളത്തിലെ യു ഡി എഫുമായിട്ടാണ് പിന്നീട് മത്സരിച്ചത്. അവർ അവർ ചെയ്യുന്നതുകൊണ്ടാണ് യോജിച്ച് മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഞങ്ങൾ വരുത്തിയിട്ടില്ല.
അതേസമയം തന്നെ തുടർ ഭരണത്തിന്റെ സൂചനയാണ് നിലമ്പൂരിൽ ഉടനീളം കാണാനായതെന്ന് എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ യു ഡി എഫിൻ്റേത് രാഷ്ട്രീയ പാപ്പരത്വമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
രണ്ട് മുദ്രാവാക്യം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വരാൻ പോകുന്ന കേരളം എന്തായിരിക്കണം, വർത്തമാന കാലഘട്ടത്തിൻ്റെ ഒരു തുടർച്ച, ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ളതിൻ്റെ യാത്ര, ഇതുതന്നെയാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യവുമാണ്. ഒൻപത് കൊല്ലക്കാലം കൊണ്ട് ഒരു മന്ത്രിക്കെതിരായിട്ട് ഒരു ഒരാരോപണം ഉന്നയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എന്നിട്ട് പറഞ്ഞത് ഏതാ കൈക്കൂലി? തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കൈക്കൂലി പോലെ ക്ഷേമ പെൻഷൻ നൽകുന്നു എന്നാണ്. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ സംബന്ധിച്ച് എന്താ പറയുക? അത് ജനങ്ങളൊക്കെ അവിടെ നല്ലപോലെ പ്രതികരിച്ചു. ഞങ്ങൾ അപമാനിക്കലാണ് എന്ന് പറഞ്ഞു. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൃത്യമായിട്ട് ഇപ്പോഴാണ് എല്ലാ ജീവനക്കാർക്കും ഉൾപ്പെടെ പെൻഷൻ. പാവപ്പെട്ട അധ്വാനിച്ച പഴയ കാലം പത്തറുപത് വയസ്സ് വരെ അധ്വാനിച്ച പാവപ്പെട്ട മനുഷ്യന് ക്ഷേമ പെൻഷൻ്റെ ഭാഗമായിട്ട് ആയിരത്തി അറുന്നൂറ് റുപ്യ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നൽകുമ്പോൾ അത് കൈക്കൂലിയാണ് എന്ന അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് അവരെത്തി.
തിരുവനന്തപുരത്ത് നിന്ന് ഷീജ ഗോവിന്ദ മാഷിന്റെ വാർത്താ സമ്മേളനത്തിന്റെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് C P I M R S എസുമായി സഖ്യമുണ്ടാക്കി എന്ന തരത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു എന്ന രീതിയിലായിരുന്നല്ലോ മാധ്യമ വാർത്തകൾ വിവാദം ഇപ്പോൾ ഇന്നലെ മുതൽ ഉണ്ടായത്. അതിൽ വളരെ വ്യക്തമായ മറുപടി പറഞ്ഞു വയ്ക്കുകയായിരുന്നു ഇന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. അതായത് അടിയന്തരാവസ്ഥ കാലത്തെ മൂവ്മെന്റ് ആണ്. അന്ന് ഈ പറയുന്നത് പോലെ ജനസംഘമോ ആർ എസ് എസോ ഒന്നും ആയിരുന്നില്ല, അത് ജനതാ പാർട്ടിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ ജനതാ പാർട്ടി എന്ന് പറയുന്നത് വിവിധ വിശ്വാസധാരകളുടെ ഒരു സംഗമമായിരുന്നു. എല്ലാ എല്ലാ തരത്തിൽപ്പെട്ട ആളുകളും അതിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞതാണ് ആർ എസ് എസുമായി ബന്ധമുണ്ടാക്കി എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടത് എന്ന മറുപടിയാണോ വളരെ വ്യക്തമായ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെച്ചത്?
തീർച്ചയായും മനു, ആ രീതിയിൽ തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന secretary M V Govindan master ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖം, അതിൽ പറഞ്ഞ കാര്യങ്ങൾ അടർത്തിയെടുത്താണ് നിലവിലിപ്പോൾ ഇത്തരത്തിലൊരു പ്രചരണം സി പി എമ്മിനെതിരെയും അതോടൊപ്പം തന്നെ ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ദിവസം ഇതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ളൊരു നീക്കം പ്രതിപക്ഷം നടത്തുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇക്കാര്യങ്ങളിൽ എന്താണ് താൻ പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ചത്. താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇന്ന് പറയുന്നതും ഒരേ കാര്യമാണ്. അത് ചരിത്രമാണ്. ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ് താൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തെ ചരിത്രമായി കാണാൻ മറ്റുള്ളവർ പഠിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് ആമുഖമായി അദ്ദേഹം സൂചിപ്പിച്ചത്. ജനതാ പാർട്ടി എന്ന് പറയുന്നത് പല രാഷ്ട്രീയ വിശ്വാസികളുടെ ഒരു പാർട്ടിയായിരുന്നു. അതിൽ ജനാധിപത്യ വിശ്വാസികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നുള്ളവരുടെയും ഒരു പ്രതി ഭാഗമായിരുന്നു. അല്ലാതെ അത് ജനസംഘത്തിന്റെ ഒരു പാർട്ടി ആയിരുന്നില്ല. അത് ജനസംഘത്തിന്റെ ജനസംഘം അതിന്റെ ഭാഗമായി പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഈ ജനസംഘത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംഘടനയല്ല, രാഷ്ട്രീയ പാർട്ടിയല്ല. അപ്പോൾ ആ രീതിയിൽ അത് ആർ എസ് എസുമായി കൂട്ടിച്ചേർക്കാനുള്ള നീക്കം, താൻ ആർ എസ് എസിനൊപ്പം സി പി എം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ എന്ന രീതിയിൽ പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല താൻ പറഞ്ഞത്. ഒരു ഘട്ടത്തിലും ആർ എസ് എസുമായി സി പി എം കൂട്ടുചേർന്ന് പ്രവർത്തിച്ചിട്ടില്ല. ആരാണ് കൂട്ടുചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്നുള്ളത് ചരിത്രത്തിൽ ഓരോ സംഭവങ്ങൾ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള കോലീബി സഖ്യമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ആർ എസ് എസുമായി സി പി എം ഇന്നേ വരെ ഒരു കൂട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ അതാണ്, ഇന്നതാണ്, നാളെയും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. വിമോചന സമരത്തിന്റെ ഘട്ടത്തിലാണ് ആദ്യമായി ആർ എസ് എസുമായി ചേർന്ന് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്.
ആർ എസ് എസിന്റെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്നുള്ള കാര്യം അന്ന് തന്നെ ഇ എം എസ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇ എം എസിനെ തോൽപ്പിക്കാൻ പോലും ഈ ജനസംഘത്തിന്റെ ഒപ്പം കൂട്ടുചേർന്നുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ ചരിത്രത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ സി പി എം ആണ്, ഇടതുപക്ഷമാണ് ആർ എസ് എസുമായി കൂട്ടുചേരുന്നത് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ചില ഉദാഹരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വടകര, ബേപ്പൂർ മണ്ഡലങ്ങളിൽ കോലിബി സഖ്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനതാ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയത് അത് യു ഡി എഫ് ആണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി എല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്ന ഒത്തുചേർന്ന് പ്രവർത്തിച്ചു പോകാറുണ്ട്. അത് ചരിത്രത്തിന്റെ ഭാഗമായി പറയുന്ന കാര്യങ്ങളാണ്. അതിനെ ആ ചരിത്രമായി തന്നെ കാണുക. പക്ഷേ ചരിത്രത്തിൽ എന്ത് ആണ് സംഭവിച്ചത്, ആര് ആരുമായി കൂട്ടുകെട്ടുണ്ടാക്കി എന്നുള്ള കാര്യമെല്ലാം എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷേ അതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് യു ഡി എഫ് ആളെ പറ്റിക്കാൻ, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആളെ പറ്റിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ജാ കൃത്യമായിട്ടുള്ള ജാഗ്രതയോട് കൂടി തന്നെയാണ് താൻ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന് വോട്ട് കുറയും എന്നുള്ളതാണ് മറ്റൊരു പ്രചരണം. ഇതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന് ഒരു വോട്ടും കുറയില്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മനു.
ഷീജ, ഇവിടെ മാഷ് പറഞ്ഞു വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിന്റെ, വെൽഫെയർ പാർട്ടി ബന്ധത്തിന്റെ പേരിൽ യു ഡി എഫ് വല്ലാത്ത മുഖം നഷ്ടപ്പെട്ടു നിൽക്കുകയാണ്. നിലമ്പൂരിൽ ഉടനീളം അവർക്ക് ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വന്നു. അതിൽ വ്യക്തമായ മറുപടികളില്ലായിരുന്നു താനും. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവിടെ ഗോവിന്ദ മാഷിന്റെ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ട് C P I M R S S ബന്ധം എന്ന നരേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടന്നത്. അത് യു ഡി എഫിന് അവർക്ക് വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടാക്കിയ ബന്ധത്തിന്റെ നാണക്കേടിൽ നിന്ന് കരകയറാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ വിലയിരുത്തപ്പെടുന്നത്? അങ്ങനെയാണോ മാഷ് പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായും മനു, അതായത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. അതായത് അത് പ്രധാനമായും പറഞ്ഞത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണ മുദ്രാവാക്യം ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷേ യു ഡി എഫിന് അത്തരത്തിൽ ഒരു മുദ്രാവാക്യവും മുന്നോട്ട് വെക്കാനായില്ല. കേവലം ഒരു കൈക്കൂലി, അതും ക്ഷേമ പെൻഷനെ കൈക്കൂലി എന്ന് ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പാപ്പരത്വം, രാഷ്ട്രീയ പാപ്പരത്വം മാത്രമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അവർ അതിൽ അവർക്ക് വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി, പ്രചരണ രംഗത്ത് തിരിച്ചടിയായത് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം, അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധത്തിൽ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട്, ആ നിലപാട് യു ഡി എഫിന്റെ പൊതു നിലപാടായി തന്നെ എല്ലാവരും കാണുന്നൊരു സാഹചര്യം കൂടിയുണ്ടായി. അതിന്റെ നാണക്കേട് വലിയ തോതിൽ യു ഡി എഫിനെ അലട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വിഷയത്തെ ഉയർത്തി അത്തരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ളൊരു ശ്രമം യു ഡി എഫ് നടത്തുന്നത്. പക്ഷേ ഇതിനെ ഏത് രീതിയിൽ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ ശ്രമിച്ചാലും ഇതിന്റെ വസ്തുത എന്താണ്, ചരിത്രത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ചരിത്രം കൃത്യമായി പരിശോധിച്ചാൽ ആരാണ് ആർ എസ് എസുമായും വർഗീയ ശക്തികളുമായും കൂട്ടുകെട്ടുണ്ടാക്കിയത്, രാഷ്ട്ര പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ അവരുടെ വോട്ട് വാങ്ങി മുന്നോട്ട് പോയത് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. സി പി ഐ എമ്മും ഇടതുപക്ഷവും സ്വീകരിച്ച നിലപാട് കൃത്യമായ രീതിയിൽ തന്നെ ഇ എം എസ് ഉൾപ്പെടെ, ഇ എം എസിന്റെ കാലത്ത് നിന്നുൾപ്പെടെ വ്യക്തമാക്കിയിട്ടുണ്ട്. വർഗീയ ശക്തികളുടെ ഓരോ വോട്ടും സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ആ രീതിയിലുള്ള നിലപാടിൽ നിന്ന് ഒരു തരത്തിലുള്ള വ്യതിചലനവും ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല, അത് നാളെയും ഉണ്ടാകില്ല എന്നുള്ള കൃത്യമായ മറുപടി തന്നെയാണ് ഇപ്പോൾ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. മനു.
ശരി, ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനമാണ് അല്പസമയം മുമ്പ് നടന്നത്. പ്രധാനമായും ഈ പറഞ്ഞ ഇന്നലെയൊക്കെ ഉയർന്നു വന്ന ആ രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത് പറഞ്ഞത് വളരെ വ്യക്തമായി കൃത്യമായി എന്താണ് സംഭവിച്ചത്, എന്താണ് വിശദീകരിച്ചത് എന്ന് അദ്ദേഹം പറയുകയാണ്. വിവരങ്ങളാണ് ഷീജ നൽകിയത്.